പരിശുദ്ധമായ ഇസ്ലാമിൽ അതിശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ് നിക്കാഹ്, വിവാഹം എന്നുള്ളത്. വിവാഹ ജീവിതത്തിൽ ഒരു പുരുഷനും സ്ത്രീയും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കാതെ പോയാൽ കുടുംബജീവിതം തകർന്നു പോകും. അതോടൊപ്പം തന്നെ ചില റൊമാൻറ്റിക് സുന്നത്തുകൾ നമുക്കൊന്ന് പഠിച്ചാലോ? ചില ആളുകൾ ചോദിക്കും, നബിതങ്ങളുടെ കാലത്ത് റൊമാൻറ്റിക് സുന്നത്തുണ്ടോ, റൊമാൻറ്റിക് എന്ന വാക്കുണ്ടോ എന്ന് ചില ആളുകൾ ചോദിച്ചേക്കാം, നെഗറ്റീവ് അടിച്ചേക്കാം. ഇൻഷാ അല്ലാഹ് പതിനാല് റൊമാൻറ്റിക് സുന്നത്തുകൾ നമുക്കിന്ന് പഠിക്കാം. ഏതൊക്കെയാണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. റൊമാൻറ്റിക് സുന്നത്തെന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും മോശത്തരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കുള്ള വ്യക്തമായ വിശദീകരണവും ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് കൂടി ഇത് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ ബറക്കത്തും സന്തോഷവും നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത് സുന്നത്തായ, വളരെ ശക്തിമത്തായ സുന്നത്തായ ഒരു കർമ്മമായിട്ടാണ് പരിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധമായ ഖുർആനും ഹദീസൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നിക്കാഹ്, വിവാഹം, അതിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഒരുപാട് അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇപ്പോൾ നിക്കാഹിൻ്റെ സദസ്സുകളിലൊക്കെ ഉസ്താദുമാർ ഖുതുബ ഓതാറുണ്ട്. അതിൽ പറയുന്നൊരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ തസവ്വജ ബി ഇംറഅത്തിൻ ഫഖദ് അഹറസ സുലുസൈ ദീനി ഫൽയത്തഖില്ലാഹ ഫീ സുലുസിൽ ബാഖി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഒരു മനുഷ്യൻ അവൻ നിക്കാഹ് കഴിഞ്ഞാൽ, അവൻ്റെ ജീവിതത്തിൽ വിവാഹം നടന്നാൽ അവൻ്റെ ദീനിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തിയായി. മൂന്നിൽ രണ്ട് ഭാഗമെന്ന, മൂന്നിൽ ഒരു ഭാഗമല്ല, രണ്ട് ഭാഗം പൂർത്തിയായി. ബാക്കി ഒരു ഭാഗം അവൻ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കട്ടെ എന്നാണ് ആ പതിൻ്റെ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് അവൻ്റെ ദീനിയായ ജീവിതത്തിൽ അവൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ മൂന്നിൽ രണ്ട് ഭാഗവും കല്യാണത്തോടെ, വിവാഹത്തോടെ, ഒരു പങ്കാളി, ഒരു ആണ് ജീവിതത്തിൽ വരുമ്പോൾ, ഒരു പെണ്ണ് ജീവിതത്തിൽ വരുമ്പോൾ, ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ വരുമ്പോൾ ഒരു മനുഷ്യൻ്റെ ആ ദീൻപരമായ ജീവിതത്തിൽ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തിയായെന്നാണ്. ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാർ, ഓരോ പ്രവാചക, ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹി സ്വലാം, ഇദ്രീസ് നബി അലൈഹി സ്വലാം, സുലൈമാൻ, ഇങ്ങനെ ഓരോ പ്രവാചകന്മാരെയും എടുത്തെടുത്തെടുത്ത് നോക്കിയാൽ എല്ലാ പ്രവാചകന്മാർ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തിൽ പരം എന്നാ പറയുന്ന ആ മുഴുവൻ പ്രവാചകന്മാരും ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഒരു അമലുണ്ടെങ്കിൽ അത് നിക്കാഹാണ്, വിവാഹമാണ്.
പല പ്രവാചകന്മാരുടെയും കാലഘട്ടത്തിൽ നിസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല, സക്കാത്തില്ല. പലർക്കും പലതും ഉണ്ട്, പലതില്ല. പല അമലുകളും കൊടുത്തിരുന്നു, പലതും കൊടുത്തിട്ടില്ല. പക്ഷെ എല്ലാ സമൂഹത്തിലും അള്ളാഹു തആല കൊടുത്തിരുന്ന ഒരു ഇബാദത്താണ് നിക്കാഹ്, വിവാഹം എന്നുള്ളത്. എന്തിനാണ് ഉസ്താദെ ഇപ്പൊ ഈ നിക്കാഹിനെ പറ്റി ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചില ആളുകൾക്കൊരു സംശയമുണ്ടാകും. നമുക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളായ നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ച ഒരു മാതൃകാ സുന്നത്താണ് നിക്കാഹ് എന്നുള്ളത്. അൻ നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എന്ന് പറഞ്ഞാൽ എൻ്റെ സുന്നത്താണ്, എൻ്റെ ചര്യയാണ്, ഞാൻ ഇഷ്ടപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് നിങ്ങളും അത് ജീവിതത്തിൽ മുറുകെ പിടിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്വഹാബിമാർ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യണം, ഒരുപാട് നിസ്കരിക്കണം, നോമ്പെടുക്കണം. അതുകൊണ്ട് ഈ വിവാഹ ജീവിതം, ജീവിതത്തിലേക്കൊരു പെണ്ണ് വന്നാൽ, ഒരു ഭാര്യ വന്നാൽ, അല്ലെങ്കിൽ മക്കളുണ്ടായാൽ പിന്നെ അവരുടെ പുറകെ പോയി ആ ഒരു കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളും കുടുംബത്തിൻ്റെ ആ ഒരു തിരക്കുകളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഇബാദത്ത് നിന്ന് എടുക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞങ്ങൾ ഇനി കല്യാണമേ കഴിക്കൂല എന്ന് ചില സ്വഹാബിമാർ വന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങൾക്കാണോ തക്കുവ കൂടുതൽ, എനിക്കാണോ? എനിക്കല്ലേ കൂടുതൽ തക്കുവയുള്ളത്, എന്നിട്ടും ഞാൻ എന്ത് ചെയ്തു? ഞാൻ നിക്കാഹ് കഴിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്താണ് എൻ്റെ സുന്നത്തിനെ നിങ്ങൾ പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റുക എന്നുള്ള രൂപത്തിൽ വലിയ രൂപത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യപ്പെട്ടുകൊണ്ട്, ദേഷ്യപ്പെടുന്ന പോലോത്ത ഒരു വലിയ എന്താ പറയുക നീരസം പ്രകടിപ്പിക്കുന്ന തരത്തിൽ നബി തങ്ങൾ അവരോട് സംസാരിച്ചു എന്നാണ്. കാരണം നിക്കാഹ് എന്ന് പറയുന്നത് അത്രമാത്രം ശക്തിമത്തായ സുന്നത്താണ്. ഇനി ആ നിക്കാഹ് കഴിഞ്ഞാൽ, നിക്കാഹിൻ്റെ നിക്കാഹ് കർമ്മം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അതിന് വിശ് ഇസ്ലാമിൽ ഒരുപാട് മാതൃകയുണ്ട്, ഒരുപാട് മാതൃകയുണ്ട്. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം തന്നെ റൊമാൻറ്റിക് സുന്നത്തുകളാണ്. നമ്മുടെ വീഡിയോയുടെ തംബ്ലൈൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ പോസ്റ്ററിൽ എഴുതിയേക്കുന്നത് എന്താ? റൊമാൻറ്റിക് സുന്നത്ത് എന്നാണ്. അപ്പോൾ പല ആളുകളും ഇപ്പോൾ തുടങ്ങും, എന്തുട്ടാണ് നബിതങ്ങൾക്ക് എന്ത് നബിതങ്ങളുടെ ജീവിതത്തിൽ റൊമാൻറ്റിക് ഉണ്ടായിട്ടുണ്ടോ? നബിതങ്ങളുടെ ജീവിതത്തിൽ നബിതങ്ങൾ പഠിപ്പിക്കാത്ത കാര്യമല്ലേ ഈ റൊമാൻറ്റിക് എന്ന വാക്ക്? റൊമാൻറ്റിക് സുന്നത്തുണ്ടോ? അതൊക്കെ മുസ്ലിയാക്കന്മാർ വെറുതെ എന്താ യൂട്യൂബിനെ ഈ വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പറയുന്ന എന്നൊക്കെ പറഞ്ഞപ്പോൾ തുടങ്ങിയേക്കും. അങ്ങനെ പറയുന്നവരോട് സ്നേഹബുദ്ധിയാ പറയട്ടെ, റൊമാൻറ്റിക് സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ പുതുപുത്തൻ തലമുറക്ക് മനസ്സിലാവാനുള്ള ഒരു പദപ്രയോഗം പറഞ്ഞു എന്ന് മാത്രം. റൊമാൻറ്റിക് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്നേഹമെന്ന് പറഞ്ഞാൽ, പ്രണയമെന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൽ ഉള്ള കാര്യമാണ്.
അത് ഇസ്ലാമിൽ ഉള്ള കാര്യമാണ്. അതായത് ഒരു ഭാര്യക്കും ഭർത്താവിനും ഇടയിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് റഹ്മത്തും മവദ്ദത്തുമാണ്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ അത് റൊമാൻറ്റിക്കാണ്, പ്രണയമാണ്, പ്രേമമാണ്. അതുപോലെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ മേഴ്സിയാണ്, അതായത് കരുണയാണ്, സ്നേഹമാണ്, അനുകമ്പയാണ്. ഒരു ദമ്പതി, കല്യാണം കഴിഞ്ഞൊരു ദമ്പതിമാർക്കിടയിൽ ആദ്യത്തെ ഒരു ആദ്യത്തെ മാസങ്ങളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു ആറ് മാസം വരെ ഉണ്ടാകുന്നത് റൊമാൻറ്റിക് ആയിരിക്കും. അവരെന്ത് ചെയ്താലും എന്താ പറയുക, പരസ്പരം പുണരുന്ന സ്നേഹത്തോടെ, സ്നേഹമെന്നല്ല പറയുന്ന റൊമാൻറ്റിക് പ്രണയമാണ്. ആ ഒരു സമയത്ത് ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നോ ഭാര്യയുടെ ഭാഗത്തു നിന്നോ എന്ത് സംഭവിച്ചാലും അതൊക്കെ കണ്ടില്ല എന്ന് നടിച്ചിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലമാണ്. പിന്നെ അത് പതിയെ പതിയെ ഒരു കുട്ടിയായി രണ്ട് കുട്ടിയായി അങ്ങോട്ട് മാറുന്ന സമയത്ത് പിന്നെ ആ പ്രണയം അങ്ങോട്ട് മാറി പിന്നെ സ്നേഹമാണ് ഒരു കരുതലായി മാറുകയാണ്. അപ്പോൾ വിവാഹ ജീവിതത്തിൽ റൊമാൻറ്റിക്കും വേണം, അതുപോലെ തന്നെ സ്നേഹവും വേണം, മേഴ്സിയും വേണം. അതായത് റഹ്മത്തും വേണം, മവദ്ദത്തും വേണം. ഇന്ന് നമുക്കൊക്കെ വിവാഹ ജീവിതത്തിൽ ഏറ്റവും വലിയ മാതൃകയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നബി തങ്ങൾ തൻ്റെ ഭാര്യമാരോട് എങ്ങനെയാണ് പെരുമാറിയതെന്ന് നമുക്ക് തുറന്ന നബി തങ്ങളുടെ ജീവിതം എന്ന തുറന്ന പുസ്തകമാണ്. ഏത് അധ്യായം വേണമെങ്കിലും നബി തങ്ങളുടെ ആ തുറന്ന പുസ്തകത്തിൽ നിന്നും നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ ഈ കുടുംബജീവിതം, നബിതങ്ങളുടെ കുടുംബജീവിതം അതിങ്ങനെ തുറന്ന് നമ്മൾ വായിക്കുമ്പോൾ അള്ളാഹുവേ, നമ്മളൊക്കെ എത്രയോ പിറകിലാണ് കുടുംബജീവിതത്തിൽ. ഭാര്യയോടുള്ള പെരുമാറ്റം, ഭർത്താവിനോടുള്ള പെരുമാറ്റത്തിൽ നമ്മളൊക്കെ എത്രയോ പിറകിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്നേഹമസ്രണമായ തൻ്റെ ഭാര്യമാരോട് നബിതങ്ങൾ പെരുമാറുന്ന ആ പെരുമാറ്റം എത്രമാത്രം നമുക്ക് അസൂയ ഉണ്ടാക്കുന്നതാണ്, എത്രമാത്രം സ്നേഹമാണ്, റൊമാൻറ്റിക്കാണ് അവർക്കിടയിൽ. ഇവിടെ നമുക്ക് പറയാം, റൊമാൻറ്റിക് സുന്നത്ത് എന്ന് പറഞ്ഞാൽ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നബിതങ്ങൾക്ക് തൻ്റെ ഭാര്യമാരോടുണ്ടായിരുന്ന സ്നേഹം, അനുകമ്പ, ആ ഒരു ഇഷ്ടം, ആ ഒരു പ്രേമം, അത് അത് ഇന്നത്തെ കാലത്ത് നമ്മൾ പറയുമ്പോൾ റൊമാൻറ്റിക് എന്ന് പറയുന്നത് മാത്രം. അതായത് നബിതങ്ങൾ തൻ്റെ ഭാര്യമാരോട് ഒപ്പം ചെയ്തിരുന്ന ആ സ്നേഹ മസ്രണമായ ചില കാര്യങ്ങൾ, അതാണ് നബിതങ്ങൾ ചെയ്യുന്നതെല്ലാം എന്താ സുന്നത്താണ്. അപ്പോൾ നബിതങ്ങൾ തൻ്റെ ഭാര്യമാരോട് പെരുമാറിയിരുന്ന പെരുമാറ്റങ്ങൾ അത് ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം വിശദീകരിക്കാൻ സമയമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും നമ്മൾ പുരുഷന്മാർ പഠിക്കേണ്ട റൊമാൻറ്റിക് സുന്നത്തുകളിൽ ഒന്നാമത്തേത്, അടുക്കളക്കാര്യങ്ങളിൽ തൻ്റെ ഭാര്യമാരെ, വീട്ടിലുള്ള സ്ത്രീകളെ നബിതങ്ങൾ സഹായിച്ചിരുന്നു എന്നതാണ്.
അതായത് അടുക്കളയിൽ ഭാര്യമാർ ജോലി ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് കസേരയിൽ കാലും കാലും കയറ്റി വെറുതെ ഇരുന്ന് പത്രം വായിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബീഡി വലിച്ച് നടക്കുക, അത് എന്താ നബിതങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അടുക്കളയിൽ വരും. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെല്ലുന്നു, അടുക്കളയിൽ ചെല്ലുന്നു, ഭാര്യ ജോലി ചെയ്യുകയാ, എടി ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ? ആ ഒന്നിച്ച് തേങ്ങ ചിരണ്ടിയേക്ക്, അപ്പോൾ തേങ്ങ ചിരണ്ടി കൊടുക്കുക. ഇപ്പം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബിതങ്ങൾ എന്ത് ചെയ്യും? ആ ഭാര്യമാരെ സഹായിക്കുന്നതിൽ പ്രധാനപ്പെട്ട കാര്യം വിറകുകൾ ശേഖരിച്ച് കൊണ്ടുവന്ന് വെക്കും, അതുപോലെ അടുപ്പ് കത്തിച്ചു കൊടുക്കും. അതുപോലെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെയുമായിട്ട് നബിതങ്ങൾ, കാരണം അടുക്കളയിൽ ഭാര്യമാർ ജോലി, അവർക്ക് ഈ കുട്ടികൾ വന്നാൽ പിന്നെ ആ ജോലിക്ക് തടസ്സമാണല്ലോ. അപ്പം അതുകൊണ്ട് അവരുടെ ആ ജോലിക്ക് തടസ്സമാവാതിരിക്കുക കുട്ടികളെയും കൊണ്ട് നബിതങ്ങൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി അവരെ നോക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ സ്ത്രീകളെ സഹായിക്കുന്ന ആ ഒരു വലിയ, അതെന്താ സ്ത്രീകൾക്കൊരു സമാധാനമാണ്. അടുക്കളയിൽ സഹായ ഒരാൾ ഒന്ന് സഹായിക്കുക, അല്ലെങ്കിൽ വെറുതെ അവിടെ വന്നിട്ട് അവർക്ക് ഒരു എന്താ സ്നേഹമുണ്ടാകുന്നൊരു വാക്ക് പറയുക എന്ന് പറഞ്ഞാൽ തന്നെ അതവർക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ അത് ആ ഒരു സുന്നത്ത് ഇൻഷാ അള്ളാ ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം, അടുക്കളയിൽ ഭാര്യമാരെ സഹായിക്കുക. പിന്നെ മറ്റൊരു സുന്നത്താണ് എന്തെന്നറിയോ? ഭക്ഷണം അവരുടെ വായിലേക്ക് വെച്ചു കൊടുക്കുക, ഭാര്യമാരുടെ വായിലേക്ക് ഭക്ഷണത്തിൻ്റെ ഉരുള വെച്ചു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഐഷ ബി റളിയല്ലാഹു തആല അൻഹയാകുന്ന തൻ്റെ ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണത്തിൻ്റെ ഉരുള വെച്ചു. ഹത്തൽ ലുഖ്മതി തർഫഉഹാ ഇലാ ഫി ഇംറഅതി എന്ന് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. അതായത് ഒരു സ്വഹാബി വന്ന് ചോദിക്കുന്നു, എനിക്കെൻ്റെ ഭാര്യയോട് എന്തൊക്കെ കടമയുണ്ട് നബിയെ എന്ന് ചോദിക്കുമ്പോൾ, നീ നിന്റെ ഭാര്യയോട് എന്തൊക്കെ സ്നേഹത്തോടു കൂടി പെരുമാറുന്നു അതിനെല്ലാം പ്രതിഫലമുണ്ട്. എത്രത്തോളം അവൾക്ക് അവളുടെ വായിലേക്ക് ഒരു ഉരുള ഭക്ഷണം നീ വെച്ചു കൊടുത്താൽ അതിനും നിനക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം ഒന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെറുതെ ഒന്ന് വായിലേക്ക് വെച്ചു കൊടുക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അയ്യേ എന്താ വാപ്പിച്ച് കാണിക്കണമെന്ന് ചോദിക്കും. അത് അവർ കണ്ടുപഠിക്കട്ടെ, അവർ കണ്ടുപഠിക്കട്ടെ. ഭാര്യ ഭർത്താവിൻ്റെ വായിലേക്ക് ഒരല്പം ഭക്ഷണം, അല്ലെങ്കിൽ മക്കൾക്ക് വാരി കൊടുക്കുമ്പോൾ മക്കൾക്ക് നമ്മളിങ്ങനെ വാരി വാരി വായിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഭർത്താവ് ആ വഴി പോവണം, ആ ഇനി എനിക്ക് എന്ന് പറഞ്ഞ് വാ കാണിക്കും, അവർ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്നു. അതൊക്കെ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നടന്നതാപ്പാ, അത് നബി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതാ. അതുകൊണ്ട് അത് ഒരു ഒരു നാണക്കേടായിട്ടൊന്നും വിചാരിക്കേണ്ട. അതും ഒരു പ്രേമ, ഒരു റൊമാൻറ്റിക് സുന്നത്താണ് നബി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ, കുടുംബജീവിതത്തിലുണ്ടായ നമുക്ക് പിൻപറ്റാൻ പറ്റുന്ന ഒരു സുന്നത്താണ്. പിന്നെ മറ്റൊന്ന്, ഒരേ പാത്രത്തിൽ കുളിക്കുക എന്നതാണ്. ഒരേ പാത്രത്തിൽ ഒന്നിച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് കുളിക്കുക, അതും പ്രത്യേകം സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ആ ഒരു കാര്യം ആയിഷ ബീവി പറയുന്നുണ്ട്, ഞങ്ങൾ രാത്രി വീട് കൂടുമായിരുന്നു, എന്നിട്ടോ ഞങ്ങൾ സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കും.
ആയിഷ ബീവി ഞങ്ങൾ സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കും, എഴുന്നേറ്റിട്ട് ഒരേ പാത്രത്തിൽ നിന്ന് ഞങ്ങൾ കോരി കുളിക്കുമായിരുന്നു. അങ്ങനെ നബി തങ്ങൾ ഇങ്ങനെ വേഗത്തിൽ കോരി കുളിക്കുമ്പോൾ ഞാൻ നബിയോട് പറഞ്ഞിട്ടുണ്ട്, നബിയെ ഒരല്പം വെള്ളം എനിക്കും കൂടി ബാക്കി വെക്ക്, നിങ്ങൾ മുഴുവൻ മുഴുവൻ കുളിച്ച് തീർക്കല്ലേ എന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാം. അപ്പോൾ ഒന്നിച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ആ ഒരു സ്നേഹം ഇഷ്ടവും കൂടാൻ കാരണമാണ്. എന്ന് വെച്ച് ഇന്ന് തന്നെ ബാ നമുക്ക് ഒന്നിച്ച് കുളിക്കാന്ന് പറഞ്ഞ് കൈ പിടിച്ചോണ്ട് പോവാ, അങ്ങനെയല്ല. കാരണം ഓരോ ആളുകൾക്ക് ഓരോരോ അവസ്ഥ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ ഇത് കേൾക്കുമ്പോൾ പഴയ ഉമ്മ ഉമ്മമാർ പഴയ ഉപ്പമാർക്ക് അയ്യ ഇതൊക്കെ എന്താ പറയണേ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. ഇന്നത്തെ ന്യൂജൻ ആകുമ്പോൾ വലിയ പ്രശ്നം വരില്ല. ഈ പഴയ കാരണവന്മാർക്കൊക്കെ എന്താ മൊയ്ലിയാരെ പറയണേ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. നിങ്ങൾക്ക് തോന്നണമെങ്കിൽ തോന്നട്ടെ, അവിടെ ഇരിക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യമാണ്. നബി തങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടില്ല. നമ്മൾ നമ്മൾ ആ സമയത്ത് അയ്യേ എന്ന് പറഞ്ഞ് മാറി നിൽക്കലല്ല, അതൊരു സുന്നത്താണ്. വേണമെങ്കിൽ ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞ് അത് ചെയ്തില്ല എന്ന് പറഞ്ഞ് നരകത്തിൽ പോകുന്നില്ല, വേണമെങ്കിൽ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യമാണ് എന്താ, ഇതൊരു സുന്നത്തുമാണ്, നമുക്കിത് എന്താ പറയുക പിൻപറ്റാൻ പറ്റുന്നൊരു കാര്യമാണ് ഭാര്യമാരുടെ നെറ്റിത്തടത്തിൽ ചുംബിക്കുക എന്നുള്ളത്. അത് പ്രത്യേക ഒരു നല്ല കാര്യമാണ്, ഭാര്യമാരുടെ നെറ്റിത്തടത്തിൽ ചുംബിക്കുക. പിന്നെ സംസാരിക്കുന്ന സമയത്ത് മുഖത്ത് നോക്കി സംസാരിക്കുക, ഭാര്യയുടെ മുഖത്ത് നോക്കി സംസാരിക്കുക, സ്നേഹത്തോടെ പുഞ്ചിരിക്കുക, ഭാര്യയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക, ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക. അതുപോലെ തന്നെ സമ്മാനങ്ങൾ കൊടുക്കുക, അല്ലെ, സമ്മാനങ്ങൾ കൊടുക്കുക. അവൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു സമ്മാനം കൊണ്ടുവന്ന് കൊടുക്കുക. അവൾക്കൊരു വള വേണമെന്ന് ഒരുപാട് നാളായി പറയുന്നു, അല്ലെങ്കിൽ ഒരു മോതിരം വേണമെന്ന് ഒരുപാട് നാളായി പറയുന്നു, അല്ലെങ്കിൽ ഒരു ചെരുപ്പില്ല, ചെരുപ്പ് പൊട്ടി, അത് ഒരുപാട് നാളായി പറയുന്നു. നമ്മളെന്താ, ഓൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് കൊണ്ടുവന്ന് കൊടുക്കുക, അത് വല്ലാത്തൊരു സന്തോഷം ഇഷ്ടവും കൂടുമെന്നാണ്. തിരിച്ചു ഭർത്താവിനും, ഭർത്താവ് പറഞ്ഞു, ഓ ഒരു ബിരിയാണി കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ആ നോക്കട്ടെ നാളെ കടയിൽ പോയി കഴിക്കാം, അങ്ങനെയൊക്കെ പറയുമ്പോൾ അന്ന് രാത്രി മൂപ്പര് വരുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക. അതെന്താ, അപ്പോൾ മൂപ്പർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അത് ഭാര്യ അങ്ങോട്ട് ശ്രദ്ധിക്കുക, ഭർത്താവ് അങ്ങോട്ട് ശ്രദ്ധിക്കുക. അതും എന്താണ്, ആ കുടുംബജീവിതത്തിൽ ഇഷ്ടമുണ്ടാവാൻ കാരണമാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് മെൻസസ് പീരീഡിൽ ആ മറ്റേ നിസ്കാരമില്ലാത്ത സമയത്ത് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുക, അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക. അതിൽപ്പെട്ടതാണ് എന്ത്, അവരുടെ മടിയിൽ തലവെച്ച് കിടക്കുക. മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടക്കുക. മടിയിൽ തലവെച്ച് കിടന്ന് നമുക്ക് വിശുദ്ധമായ ഖുർആൻ ഓതാം. ഒരു മെൻസസ് കാരിക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല. പക്ഷേ ഓളുടെ അടുക്കലിരുന്നിട്ടോ അല്ലെങ്കിൽ ഓളുടെ മടിയിൽ തലവെച്ചിരുന്നിട്ടോ നമുക്ക് ഖുർആൻ ഓതുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആയിഷാബി റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ തലവെച്ച് നബിതങ്ങൾ കിടക്കുന്നു. ആയിഷ ബീവി അവരുടെ കൈ കൊണ്ട് നബിതങ്ങളുടെ മുടി മുടിയിലിങ്ങനെ മസാജ് ചെയ്യുന്നത് പോലെ മുടിയിലിങ്ങനെ പിടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഒരു ദിവസം നബിതങ്ങളുടെ നബിതങ്ങളെ മടിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആയിഷ ബീവി നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിൽ തൊടുന്നില്ല. അപ്പോൾ ചോദിച്ചു, എന്ത് പറ്റി? നബിയെ, എനിക്ക് നിസ്കാരമില്ല, ആ ഒരു ആ ഒരു പീരീഡിൻ്റെ ടൈമാണ്. അപ്പോൾ നബിതങ്ങൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ആയിഷ, നിൻ്റെ കയ്യിലാണോ മെൻസസ് ഉള്ളത്? നിൻ്റെ കയ്യിലാണോ? ഇല്ലല്ലോ, കയ്യിൽ ഒരു കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ മുടി മസാജ് ചെയ്യുക, അല്ലെങ്കിൽ ആ മുടി മുടിയിൽ നിൻ്റെ കൈ കൊണ്ട് പിടിക്കുക എന്ന് നബിതങ്ങൾ പറഞ്ഞു എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ തമാശകൾ പറയുക, നബിതങ്ങൾ തമാശ പറയും, ഭാര്യമാർ തിരിച്ച് തമാശ പറയും, അതൊക്കെ ഒരു സുന്നത്തായ കാര്യമാണ്. പിന്നെ വിനോദങ്ങളിൽ ഏർപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിഷ ബീവിയും ഓട്ടമത്സരം നടത്തിയെന്നാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ പഴയ കാരണവന്മാർക്ക് നിങ്ങളൊക്കെ എന്തിട്ടാ പറ. ഞാൻ പറയട്ടെ, ന്യൂജൻ ആളുകളായ കുഴപ്പമില്ല, ഇപ്പം അതൊക്കെ നമ്മൾ എന്താ പറയുക ഒരു പരിചയമുള്ളൊരു കാലമാണ്. പക്ഷെ പഴയ ആളുകൾക്ക് ഓട്ടമത്സരം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മമാർക്ക് ഉപ്പമാർക്കൊക്കെ അതൊന്നും പിടിച്ചോളണമെന്നില്ല. ആർക്ക് ആർക്കിഷ്ടമായാലും ഇഷ്ടമല്ലെങ്കിലും നബിതങ്ങളുടെ ജീവിതത്തിൽ നടന്ന കാര്യം പറയട്ടെ, നബിതങ്ങളും ആയിഷ ബീവിയും ഓട്ടമത്സരം നടത്തുമായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ആയിഷ ബീവി ജയിച്ചു എന്നാണ്. പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഓട്ടമത്സരം നടത്തിയപ്പോൾ നബിതങ്ങൾ ജയിച്ചു. എന്നിട്ട് പറഞ്ഞു, അതിന് പകരമായില്ലേ ആയിഷ എന്ന് നബിതങ്ങൾ പറഞ്ഞു എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വലാ തുഖബ്ബി, എത്ര ദേഷ്യം വന്നാലും മുഖത്തടിക്കരുത് കേട്ടോ, അത് വളരെ മോശപ്പെട്ടൊരു സ്വഭാവമാ. മുഖത്തടിക്കരുത്, പിരടിക്ക് അടിക്ക, അവർ ദേഹോപദ്രവം ചെയ്യരുത്, ദേഹ ഉപദ്രവം ചെയ്യരുത്. ചിലപ്പോൾ നാവ് കൊണ്ട് നമ്മൾ പറയും ദേഷ്യപ്പെട്ടത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും, അത് കുറച്ച് കഴിഞ്ഞ് പൊരുത്തപ്പെടാന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെട്ടേക്കും. പക്ഷേ ഈ ദേഹോപദ്രവം ചെയ്താൽ അടിച്ചാലൊക്കെ അത് മനസ്സിലിങ്ങനെ കിടക്കും, അത് മനസ്സിലിങ്ങനെ കിടക്കും. അതുകൊണ്ട് അത് ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചുരുക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. റൊമാൻറ്റിക്കായ സുന്നത്തുകൾ ഇനി ഒരുപാട് കാര്യങ്ങൾ, ഏകദേശം ഒരു പതിനാലോളം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റൊമാൻറ്റിക് റൊമാൻറ്റിക് എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നു, ആ ഭാര്യയോടുള്ള ആ പെരുമാറ്റം, സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം നബിതങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ജൂ ന്യൂജൻ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി റൊമാൻറ്റിക് എന്ന വാക്ക് കയറ്റിയെന്ന് മാത്രം. അള്ളാഹു താല നമ്മുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ, സലാമത്ത് നൽകട്ടെ, ഖൈറ് നൽകട്ടെ, ഇഷ്ടം നൽകട്ടെ, ഇണക്കം നൽകട്ടെ, പിണക്കത്തെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അള്ളാഹു നമുക്ക് ഈ ഒരു കുടുംബജീവിതം നാളെ സ്വർഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.